രണ്ടാമത് വെട്ടി കളഞ്ഞല്ലോ അണ്ണാ.
എങ്കിലും അണ്ണാ, ഇത് വല്ലാത്ത ചതിയായി പോയി.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അണ്ണൻ തന്നെയാണ് അണ്ണാ ഞങ്ങളുടെ നേതാവ്.
ഓ
എത്രയെത്ര സമരങ്ങളിൽ ധീരമായി പങ്കെടുത്തിരിക്കുന്നു. ഒരു നോക്കിനും ലാത്തിക്കും മുന്നിൽ ഈ വെട്ടിച്ചിറ ബാബു കീഴടങ്ങില്ല, കീഴടങ്ങില്ല.
അണ്ണനീ പ്രസ്ഥാനത്തിന് വേണ്ടി ജീവൻ കളയണം.
ഓടിയവിടുന്ന് ജീവൻ കളയാലോ.
സത്യം, കളക്ടറേറ്റ് മാർച്ചിൽ പോലീസ് ലാത്തി ചാർജ് നടത്തിയപ്പോൾ അണ്ണനോടിയ ഒരു ഓട്ടം, എന്റെ പൊന്നണ്ണാ.
എത്ര തന്നെ കാഞ്ഞു പിടിച്ചിട്ട് എനിക്ക് അങ്ങോട്ടേക്ക് എത്താനൊത്തിട്ടില്ല. ഓ
ഒരു ലാത്തിക്കും അണ്ണനെ തോൽപ്പിക്കാനാവില്ലമ്മ.
നിങ്ങളൊക്കെ വിചാരം ഞാൻ പേടിച്ചോടില്ല.
അല്ലേ?
അല്ല, നേതാക്കന്മാരാണെങ്കിലേ തലയ്ക്കകത്തോളം വേണം. നിങ്ങളൊക്കെ പിടിച്ച് പോലീസ് അകത്തിട്ടാലും ജാമ്യത്തിലിറക്കണ്ട, നികുതി ചീട്ടുണ്ടാക്കണ്ടേ?
വേണം വേണം.
വേണം. അതിനോട്ടാ അതിനോട്ടാ ഞാൻ ഓടിയേ.
നമ്മുടെ ഏതെങ്കിലും നേതാക്കന്മാർ സമരത്തിൽ പങ്കെടുത്ത് അടിമേടിച്ച ചരിത്രം ഉണ്ടോ അണ്ണാ?
അണ്ണാ, അണ്ണന്റെ ഈ ധീരത, ഈ അപാര ബുദ്ധിശക്തി, ഇതൊക്കെ കണ്ടിട്ടല്ലേ അണ്ണാ ഞാൻ അണ്ണന്റെ ഫാൻസ് ഗേളായത്. ഞങ്ങളും
അനക്കത് മനസ്സിലായിക്കണ്, പക്ഷേ മുകളിൽ കുത്തിരിക്കണവർക്കത് മനസ്സിലായിട്ടില്ലല്ലോ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് സീറ്റ് തരാന്ന് പറഞ്ഞ് ഓര് പറ്റിച്ചു. മണ്ഡലം പ്രസിഡന്റ് ആക്കാന്ന് പറഞ്ഞു, പിന്നെയും പറ്റിച്ചു.
അതിന് പ്രതിഷേധിച്ചിട്ടല്ലേ അണ്ണ അണ്ണൻ ആ ഗ്രൂപ്പിൽ നിന്ന് ഈ ഗ്രൂപ്പിലോട്ട് ചാടിയത്.
ഇനി മാറാൻ നമ്മുടെ പാർട്ടിയിലെ ഗ്രൂപ്പുകളൊന്നും ഇല്ലമ്മ.
അണ്ണാ ഒന്നിങ്ങ വാ അണ്ണാ, ഒന്ന് വാ അണ്ണാ.
അല്ല, വിളിക്കുമ്പോ വിളിക്കുമ്പോ വരാൻ ഞാനോ നേതാവ്, ഇല്ലെങ്കിൽ ഞാനോ? ആ പൊന്നപ്പ പോണേ.
അതല്ല അണ്ണ, സത്യസന്ധമായി പറയുകയാണെങ്കിൽ അണ്ണനീ തെരഞ്ഞെടുപ്പിൽ നിന്നാൽ കുണ്ട് എട്ട് നില പൊട്ടും.
ആ ജയിച്ചിരിക്കും.
നമ്മളെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് കഞ്ഞി മുക്കിയ കതറ് വിട്ട് കുട്ടിക്കൂറ പൗഡറും പൂശി സെവന്റി എം എം ചിരിയുമായി നടന്നാലെന്ന് പണ്ടത്തെ പോലെ ഒക്കേല അണ്ണാ, ഒക്കത്തില്ല.
അതിനെ കതർ അല്പം ചുളിയണം, ശരീരം വിയർക്കണം.
ദൈവാധീനം കൊണ്ട് ഈ പറഞ്ഞ രണ്ടും നമുക്കോ നമ്മുടെ പാർട്ടിക്കോ ഏ
എല്ലാരും ഉണ്ടല്ലോ. എന്തല്ല സുഖല്ലേ?
ഓ സുഖം തന്നെ കുമാരേട്ടാ.
ആ എന്താ ബാബുവേ നിന്റെ മുഖത്തൊരു മ്ലാനത? ഓന്റെ പാർട്ടിക്ക് അവന് പിന്നെയും വെട്ടിയാ?
വെട്ടി കുമാരേട്ടാ, വെട്ടി. ഡൽഹിന്ന് അവരെണ്ണ അറഞ്ചും പുറഞ്ചും വെട്ടി.
അപ്പൊ ഗ്രൂപ്പ് മാറിയതുകൊണ്ട് കാര്യമില്ല എന്ന് സാരം. ബാബുവിനും ബാബുവിന്റെ പാർട്ടിക്ക് ഇത് പുത്തരിയൊന്നല്ലല്ലോ. ഏ
കുമാരേട്ടാ, ഒലക്കമല വർത്താനങ്ങൾ പറയരുത്. മുഖ്യമന്ത്രിക്ക് നേരെ എത്ര തവണ ഞാൻ കരികൊടി കാണിച്ചു. മുഖ്യമന്ത്രിന്റെ മോൾക്കെതിരെ എത്ര തവണ വ്യാജവാർത്ത ഉണ്ടാക്കി ഫേസ്ബുക്കിലിട്ട് വൈറലാക്കി.
എത്ര എത്ര സമരങ്ങളിൽ എത്ര എത്ര സമരങ്ങളിൽ സ്വന്തം കതറ് വലിച്ചു കീറി പോലീസുകാർ ചെയ്തതാണെന്ന് ധൈര്യമായിട്ട് പറഞ്ഞിരിക്കുന്നു.
അതന്നെ.
എത്ര എത്ര മഷിപ്പിട്ടു.
ആ
എത്ര വലിയ വലിയ നേതാക്കന്മാരുടെ കാലുകൾ തിരുമ്മി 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 കൊടുത്തിരിക്കുന്നു.
എത്രയോ തവണ കിട്ടാവുന്നിടത്തുനിന്നൊക്കെ കൈയിട്ട് വാരിയിരിക്കുന്നു.
ഇപ്പറഞ്ഞ യോഗ്യതെല്ലാം ബാബുവിനുണ്ട് എന്നുള്ളത് നേരാ. പക്ഷേ ഓന്റെ പാർട്ടിയിൽ ഓനെക്കാളും വലിയ ഉടായിപ്പുണ്ടാവുമ്പോ ഓന് സീറ്റ് കൊടുക്കുക, അതാ അവർക്ക് സീറ്റ് കൊടുക്കുക.
കുമാരേട്ടാ, ചങ്കക്കുത്തുള്ള വർത്താനൊന്നും പറയുന്നില്ല.
ആ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ഒരു ചായ കുടിക്കാം.
ആ, ഞങ്ങൾക്ക് വേണം കുമാരേട്ടാ, ഞങ്ങൾക്കും വേണം.
ഏ? ആ എല്ലാവർക്കും ഉണ്ട്, എല്ലാവർക്കും.
വിത്തൗട്ടാണേ കുമാരേട്ട.
ആ അതാ വിത്തൗട്ട് തന്നെ. ആ ചായ എല്ലാം തരാം മക്കളെ, കാശ് അണ്ണൻ തരുന്നു മാത്രം പറയരുത്.
കുമാരേട്ടാ, ഇത്തവണത്തെ കാശ് അണ്ണൻ തന്നിരിക്കും.
ആ
കൊടുക്കണ്ണ
ഈ കടലാണ് സത്യം. കുമാരേട്ടാ, ഞാൻ തിരിച്ചു വന്നിരിക്കും. ചില പദ്ധതികളൊക്കെ എന്റെ മനസ്സിൽ ഉൾത്തിരിഞ്ഞു വരുന്നുണ്ട്.
ഞങ്ങൾക്ക്.
പുതിയ എന്തോ ഉടായിപ്പിനുള്ള പരിപാടിയാ.
മതാക്കി രാമ ശ്രീരാമ.